ഫോട്ടോവൈഡ് മൊബൈൽ ഫോട്ടോഗ്രാഫിയിലേക്ക് സ്വാഗതം. സാംസങ്ങിന്റെ ഏറ്റവും പുതിയ ഫോൾഡബിളുകളായ Galaxy Z Fold six, Z Flip six എന്നിവ പുറത്തിറങ്ങിയിരിക്കുന്നു. Galaxy Z Fold six, Z Flip six എന്നിവ മൊബൈൽ ഫോട്ടോഗ്രാഫിയിൽ ഗംഭീര മെച്ചപ്പെടുത്തലുകൾ കൊണ്ടുവന്നിരിക്കുന്നു. ക്രിയേറ്റേഴ്സിനായി ഒതുക്കമുള്ളതും ഭാവിയിലേക്കുള്ളതുമായ ഡിസൈനുകളിൽ ശക്തമായ ഉപകരണങ്ങൾ ഇത് വാഗ്ദാനം ചെയ്യുന്നു. ഇവ വെറും സാങ്കേതിക പുതുമകളല്ല. ഗുണനിലവാരവും വേഗതയും ആവശ്യമുള്ള ഫോട്ടോഗ്രാഫർമാർ, വ്ളോഗർമാർ, ക്രിയേറ്റീവ് പ്രൊഫഷണലുകൾ എന്നിവരെ ആകർഷിക്കുന്ന യഥാർത്ഥ ഫോട്ടോഗ്രാഫിക് സാധ്യതകളുള്ള ചിന്താപൂർവം രൂപകൽപ്പന ചെയ്ത ഉപകരണങ്ങളാണ് ഇത്. Galaxy Z Fold six triple camera സജ്ജീകരണത്തോടെയാണ് വരുന്നത്. Fifty M P main, three X optical സൂമോട് കൂടിയ ten M P telephoto, twelve M P ultra wide. എന്നാൽ സ്പെസിഫിക്കേഷനുകളേക്കാൾ പ്രധാനം അനുഭവമാണ്. ഫോൾഡബിൾ ഡിസൈൻ ഉപകരണത്തെ ഒരു മിനി സ്റ്റുഡിയോ ആയി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു. ഫ്ലെക്സ് മോഡ് ഫോണിനെ അതിന്റേതായ ട്രൈപോഡാക്കി മാറ്റുന്നു. ടൈം ലാപ്സുകൾ, ലോങ് എക്സ്പോഷറുകൾ അല്ലെങ്കിൽ ഹാൻഡ്സ് ഫ്രീ വീഡിയോ എന്നിവയ്ക്ക് അനുയോജ്യമാണ്. നിങ്ങൾക്ക് എവിടെയായിരുന്നാലും ഷൂട്ട് ചെയ്യാം. തുടർന്ന് വലിയ സ്ക്രീൻ ഉപയോഗിച്ച് റോ ഫയലുകൾ എഡിറ്റ് ചെയ്യാം. ഫോൾഡ് സിക്സിനെ ഒരു പൂർണ്ണ മൊബൈൽ വർക്ക്സ്റ്റേഷനാക്കി മാറ്റാം. മെച്ചപ്പെട്ട പ്രോസസ്സിംഗ്, മികച്ച എച്ച് ഡി ആർ പ്രകടനം, എല്ലാ ലെൻസുകളിലും കൂടുതൽ സ്ഥിരതയുള്ള നിറം എന്നിവയുപയോഗിച്ച് കാഷ്വൽ, സെമി പ്രൊഫഷണൽ ഉപയോഗത്തിനുള്ള ഒരു യഥാർത്ഥ ബദലായി ഇതിനെ ഉപയോഗിക്കാം. ഒതുക്കമുള്ളതാണെങ്കിലും പവറിൽ ഇത് വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. അതിന്റെ അപ്ഗ്രേഡ് ചെയ്ത ഫിഫ്റ്റി എം പി പ്രധാന ക്യാമറയും ട്വൽവ് എം പി അൾട്രാ വൈഡ് ലെൻസും സ്കിൻ ടോണുകൾ, കുറഞ്ഞ വെളിച്ചത്തിൽ പ്രകടനം, ബാക്ക്ഗ്രൗണ്ട് സെപ്പറേഷൻ എന്നിവ മെച്ചപ്പെടുത്തുന്ന നൂതന എ ഐ പിന്തുണയ്ക്കുന്നു. ശ്രദ്ധേയമായ സവിശേഷത അതിന്റെ വലിയ പുറം ഫ്ലെക്സ് വിൻഡോ ആണ്. ഇതിപ്പോൾ പിൻ ക്യാമറകൾ ഉപയോഗിച്ച് സെൽഫികളും വീഡിയോകളും ഫ്രെയിമിംഗ് ചെയ്യുന്നതിനെ പിന്തുണയ്ക്കുന്നു. പ്രൊഫഷണൽ ലുക്കിലുള്ള ഫുട്ടേജുകൾ ഷൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ക്രിയേറ്റേഴ്സിന് ഇത് അനുഗ്രഹമാണ്. എല്ലാ ലെൻസുകളിലും ഫോർ കെ വീഡിയോയെ പിന്തുണയ്ക്കുകയും മികച്ച സ്റ്റെബിലൈസേഷൻ ഫീച്ചർ ചെയ്യുകയും ചെയ്യുന്നു. മെച്ചപ്പെടുത്തിയ മൈക്രോഫോണുകൾ കൂടുതൽ വ്യക്തമായ ശബ്ദം പകർത്തുന്നു. ഇത് വ്ളോഗിങ്ങിനോ അഭിമുഖങ്ങൾക്കോ അനുയോജ്യമാക്കുന്നു. ബിഫോമിംഗ് മൈക്ക് സാങ്കേതികവിദ്യ ഫോണുകളിൽ പലപ്പോഴും കാണാത്ത ഒരു പ്രൊഫഷണലിസം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഫ്ലെക്സിബിൾ ഷൂട്ടിംഗ് ആംഗിളുകൾ അനുവദിക്കുന്ന ഹിഞ്ച് ഡിസൈൻ ഉപയോഗിച്ച് സോളോ ഫിലിം മേക്കർമാർക്ക് പോലും സൃഷ്ടിപരമായ ആംഗിളുകളിൽ നിന്ന് സ്ഥിരതയുള്ള ഫുട്ടേജ് പകർത്താൻ സാധിക്കും. സാംസങ്ങിന്റെ ഗാലക്സി എ ഐ സംയോജനം ഫോട്ടോഗ്രാഫി അനുഭവത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നു.
ഇന്റലിജന്റ് ഒബ്ജക്റ്റ് റിമൂവർ മുതൽ ഓട്ടോ റീഫ്രെയിമിംഗ്, സീൻ നിർദ്ദേശങ്ങൾ വരെ എ ഐ ഉപകരണങ്ങൾ ഒരു സ്മാർട്ട് അസിസ്റ്റന്റ് പോലെ പ്രവർത്തിക്കുന്നു. ഉപയോക്താവിൽ നിന്ന് നിയന്ത്രണമെടുത്ത് കളയാതെ എഡിറ്റിംഗ് വേഗത്തിലാക്കുന്നു. പ്രവചനാതീതമായ ഔട്ട്ഡോർ സാഹചര്യങ്ങളിൽ ഉപകരണങ്ങൾ ഉപയോഗിക്കാതെ തന്നെ ഷൂട്ട് ചെയ്യാൻ ഇത് ഫോട്ടോഗ്രാഫർമാർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. അഡോബ് ലൈറ്റ് റൂം പിന്തുണ, ഫോൾഡ് സിക്സിലെ stylus input, quick cloud backup എന്നിവ സംയോജിപ്പിച്ച് സാംസങ് എഡിറ്റിംഗും പങ്കിടലും കൂടുതൽ സുഗമമാക്കിയിട്ടുണ്ട്. ഈ ഫോൾഡബിളുകൾ വെറും സ്റ്റൈലിഷ് അല്ല, അവ വൈവിധ്യമാർന്ന സൃഷ്ടിപരമായ ഉപകരണങ്ങളാണ്. നിങ്ങൾ തെരുവിലായാലും കുന്നിൻ പ്രദേശങ്ങളിലായാലും യാത്രക്കിടയിൽ സ്വതസിദ്ധമായി നിമിഷങ്ങൾ പകർത്തിയാലും സ്മാർട്ട് ഫോൺ ഫോട്ടോഗ്രാഫിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ ഗാലക്സി ഇസഡ് ഫോൾഡ് സിക്സും ഫ്ലിപ്പ് സിക്സും വലിയൊരു കുതിച്ചുചാട്ടം വാഗ്ദാനം ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾ ഓഗസ്റ്റ് ലക്കം ഫോട്ടോ വൈഡ് മാഗസിനിലുണ്ട്. അടുത്ത മൊബൈൽ ഫോട്ടോഗ്രാഫിക്കായി കാത്തിരിക്കാം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്.